Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് സഹോദരിമാര് പറഞ്ഞ ഒരു വലിയ സങ്കടമാണ്. ഉസ്താദെ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹമില്ല, ഞങ്ങളോട് എപ്പോഴും ദേഷ്യപ്പെടുകയാണ്, ഫോൺ വിളിച്ചാ എടുക്കൂല, ഞങ്ങളോട് സംസാരിക്കൂല, ഇതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് ഒരുപാട് സഹോദരിമാര് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ എല്ലാവരെയും അള്ളാഹു ഏറ്റെടുക്കട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്, നമ്മളെ മജ്ലിസിന്റെ താഴെ കമന്റ് ഇട്ട ആളുകളുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അള്ളാ. ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മളെ മജ്ലിസിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് സഹോദരിമാര് ചോദിച്ച ഒരു വിഷയമാണ്. എത്രയോ സഹോദരിമാര്, എത്രയോ ഉമ്മമാര് പറഞ്ഞ ഒരു സങ്കടമാണ്. ഉസ്താദെ, ഞങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച, ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായി ഞങ്ങൾ കണ്ട ഞങ്ങളെ ഭർത്താക്കന്മാര് ഞങ്ങളോട് മിണ്ടുന്നില്ല. ഞങ്ങളെ ഭർത്താക്കന്മാര് ഞങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഞങ്ങളെ ഭർത്താവിന് അവിഹിത ബന്ധങ്ങളുണ്ട് ഉസ്താദെ. ഞങ്ങളെ ഭർത്താവ് ഞങ്ങളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല. ഞങ്ങളെന്നുള്ള ചിന്ത ഞങ്ങളെ ഭർത്താക്കന്മാർക്കില്ല. വിവാഹം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ വലിയ സന്തോഷത്തിലായിരുന്നു, വലിയ റാഹത്തിലായിരുന്നു. അങ്ങനെ തന്നെയാണല്ലോ അല്ലെ? വിവാഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടൂറ് പോകലും ഹണിമൂണ് പോകലും ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. പിന്നെ പതുക്കെ പതുക്കെ ഭാര്യയെ മാറ്റി നിർത്തുന്ന ഒരു സ്വഭാവം ചില ഭർത്താക്കന്മാർക്കുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. തുടക്കം മുതൽ മരണം വരെ നമ്മളെ കൂടെ നമ്മളെ ഭാര്യമാരെ കൊണ്ടു നടക്കണമെന്നുള്ളതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരുപാട് സഹോദരിമാര് സങ്കടം പറഞ്ഞിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പരാജയങ്ങൾ പറഞ്ഞ് സങ്കടങ്ങൾ പറഞ്ഞിട്ട്. ഇൻഷാ അള്ളാ ഇതിനുള്ള ഒരു പരിഹാരം നമ്മളിന്ന് പഠിക്കുകയാണ്. നമ്മളെ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവണം. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ ഉണ്ടാകണമെങ്കിൽ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവണം. ഭർത്താക്കന്മാരുടെ സ്വഭാവം മോശമായി കഴിഞ്ഞാൽ ആ ജീവിതം തന്നെ താളം തെറ്റും. ഭാര്യമാരുടെ സ്വഭാവം നന്നാകണം. ഇന്ന് നമ്മൾ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാകാനുള്ള ടിപ്സാണ് പറയുന്നത്. അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്നറിയോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ഓരോന്ന് ഞാൻ എണ്ണിപ്പറയാം. ഒന്ന്, ഭർത്താവിന്റെ പിണക്കം മാറുന്നു എന്നുള്ളതാണ്. എത്രയോ ഭാര്യ ഭർത്താക്കന്മാര് ദിവസങ്ങളോളായി മിണ്ടിയിട്ട് ഒരു ഉമ്മ വിളിച്ചിട്ട് പറയണ, ഉസ്താദ് 25 കൊല്ലായി എന്റെ ഭർത്താവ് എന്നോട് ശരിക്കൊന്നും മിണ്ടിയിട്ടെന്ന്. സുബ്ഹാനല്ലാഹ്, ആ സഹോദരിയുടെ സങ്കടത്തിലായിരിക്കും, ആ സഹോദരിയുടെ വിഷമത്തിലായിരിക്കും. അങ്ങനെ ഒരുപാട് സഹോദരിമാര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഭർത്താവും ഞാനും പിണങ്ങിയിട്ട് കൊല്ലങ്ങളായി, മാസങ്ങളായി. അത് മാറാൻ നമ്മൾ ഈ പറയുന്ന പ്രാർത്ഥന നല്ലതാണ്. അതോടൊപ്പം തന്നെ ഭർത്താവിന്റെ ദേഷ്യം മാറുക. ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാല് ഭാര്യയോട് നല്ല റൊമാൻറ്റിക്കായി സംസാരിക്കണമെന്നുള്ളതാണ്. അതാണ് ഒരു ഭർത്താവിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി. ഇത് അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് വീട്ടില് കുട്ടികളെ പോലെയായിരുന്നു എന്ന് റസൂലുള്ളാഹിന്റെ ചരിത്രത്തിൽ കാണാം. അപ്പൊ നമ്മൾ ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ഭർത്താവിന്റെ ദേഷ്യമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഭർത്താവിന് പഴയതുപോലെ നമ്മളോട് സ്നേഹം ഉണ്ടാകും. നമ്മളൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്. ആ വിവാഹം കഴിഞ്ഞ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എന്തൊരു രസമായിരുന്നു, എന്തൊരു റൊമാൻറ്റിക് ആയിരുന്നു, എന്ത് യാത്ര പോകലായിരുന്നു. ഹോട്ടലുകളിലേക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ വാങ്ങിത്തരിക, സിയാറത്ത് പോകുക, ടൂറ് പോകുക, വിരുന്ന് പോകുക, എന്തൊക്കെയായിരുന്നു. ബൈക്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു പോകുക, ഇനി പറയാനൊന്നുമില്ല ബാക്കി. സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ ഒരു ജീവിതം തിരിച്ചു വരാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ഭർത്താവിന്റെ പഴയ സ്നേഹം നമ്മൾക്ക് തിരിച്ചു കിട്ടാൻ ഈ പ്രാർത്ഥന കാരണമാകും. അതോടൊപ്പം തന്നെ ഭർത്താവ് മയത്തോടെ സ്നേഹത്തോടെ പെരുമാറുക. ചില ഭർത്താക്കന്മാരുണ്ട്, എന്ത് പറഞ്ഞാലും ഇങ്ങനെ മറ്റേ കുറുക്കന്റെ പോലെയാണ്, ഇങ്ങനെ ഇങ്ങനെ നോക്കും, ദേഷ്യപ്പെട്ട് നോക്കും. ആ സ്വഭാവമില്ലാതെ നമ്മളോട് വളരെ സ്നേഹത്തോടുകൂടെ റൊമാൻറ്റിക്കായി സംസാരിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മദ്യപാനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. മദ്യപിക്കുക എന്നുള്ളത് സുബ്ഹാനല്ലാഹ് ജീവിതം നശിക്കും. ഉമ്മുൽ ഖബായിസ് എന്നാ റസൂലുള്ള പറഞ്ഞത്. തെറ്റുകളുടെ ഉമ്മ എന്നറിയപ്പെടുന്നതാണ് മദ്യപാനം. ആ മദ്യപിച്ചുകൊണ്ട് എത്രയോ ആളുകൾ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. എത്ര ആളുകൾ മദ്യപിച്ചു വന്ന് ഭാര്യമാരെ ക്രൂരമായി മർദ്ദിച്ച് പീഡിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്തരം മുസീബത്തുകളെ തൊട്ട് കാവലാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന. അതുപോലെ തന്നെ ഭർത്താവിന്റെ സ്നേഹം കുറയാതെ നിലനിർത്താൻ. ഭർത്താവിന് സ്നേഹം ഉണ്ടാവും, പക്ഷെ ആ സ്നേഹം കുറയാതെ കൊണ്ടുപോകണം. അത് വല്ലാത്ത പാടാണ്, വല്ലാത്ത കഷ്ടപ്പാടാണ്. അങ്ങനെ ഭർത്താവിന്റെ സ്നേഹം കുറയാതെ നിലനിൽക്കാൻ ഈ പ്രാർത്ഥന കാരണമാകും. ഭർത്താവ് ഫോൺ വിളിക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്നൊക്കെ പല ആളുകൾക്കും പരാതിയുണ്ട്. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഭർത്താവ് നമ്മളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുമെന്നുള്ളതാണ്. ഭർത്താവിന്റെ ഹൃദയം കീഴടക്കാമെന്നുള്ളതാണ്. ഭർത്താവിന്റെ ഹൃദയം കീഴടക്കണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഭാര്യമാര് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഭാര്യമാര് ചെയ്യണം കേട്ടോ. ഭാര്യമാർക്ക് ചില കടമകളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല, അത് നമ്മളെ വിഷയമല്ലാത്തത് കൊണ്ടാണ്. ഇത് ഭർത്താവ് മാത്രം നമ്മളെ സ്നേഹിക്കണം, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം, നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്തു കൊടുക്കൂല, അപ്പൊ നടക്കൂല, അപ്പൊ പിന്നെ പരാജയം തന്നെ ഉണ്ടാകുള്ളൂ. അങ്ങനത്തെ ആളുകൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കും വേണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾക്ക് ചില കടമകളുണ്ട്, ആ കടമകൾ നിറവേറ്റി ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കണം. സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കുക. സ്ക്രീനിൽ കാണുന്നുണ്ട്. പല ആളുകളും പറയും ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു പോയാൽ ഞങ്ങൾക്ക് അറിയില്ലാന്ന്. അതുകൊണ്ട് സ്ക്രീനിലേക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവരും നോക്കിക്കോളി. ആ പ്രാർത്ഥന വളരെ വ്യക്തമായി സ്ക്രീനിൽ കാണുണ്ടാവും, ശ്രദ്ധിച്ചോളിയും. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രാർത്ഥനയുടെ മര്യാദകൾ നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്ന് ഉളു എടുക്കുക എന്നുള്ളതാണ്, കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാഹി റബ്ബിൽ, ഒരു ഹംദ് പറയണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യണം അള്ളാഹു. അതോടൊപ്പം തന്നെ പ്രാർത്ഥന കഴിഞ്ഞാലും നമ്മൾ സ്വലാത്ത് ചൊല്ലണം, അത് മറക്കരുത് കേട്ടോ. ഇത് പ്രാർത്ഥനയുടെ മര്യാദയിൽപ്പെട്ടതാണ്. ആ പ്രാർത്ഥന ഏതാണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശരിക്കും ശ്രദ്ധിച്ചോളൂ, സ്ക്രീനിലുണ്ട്. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫു അലയ്യ ഖൽബ ഫുലാൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടി നോക്കിക്കോ. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫു അലയ്യ ഖൽബ ഫുലാൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫു അലയ്യ ഖൽബ ഫുലാൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതിങ്ങനെ ഹംദും സലാത്തൊക്കെ ചൊല്ലിയിട്ടാണ് പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാഹ് നല്ല ഉപകാരം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാകും. ഹാപ്പിയായി അടിച്ചു പൊളിച്ച് നമുക്ക് ജീവിക്കാമെന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ദാമ്പത്യ ജീവിതത്തിലെ പരാജയങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ശാന്തിയും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നൽകണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. എത്രയോ ഭർത്താക്കന്മാര് മദ്യപിച്ച് കള്ളു കുടിച്ചു വന്ന് ഭാര്യമാരെ പീഡിപ്പിക്കുന്നുണ്ട് റഹ്മാനെ. അത്തരം മുസീബത്തുകളെ തൊട്ടുകാക്കണേ അല്ലാ. നല്ല സ്വഭാവം കൊടുക്കണേ അല്ലാ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് ഭാര്യ ഭർത്താക്കന്മാരെ നീ കാക്കണേ റഹ്മാനെ. മക്കളെ നീ സംരക്ഷിക്കണേ അല്ലാ. നല്ല ഖൈറായ മക്കളെ നൽകണേ റഹ്മാനെ. സ്നേഹം നൽകുന്ന ഐക്യമുള്ള മക്കളാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ അല്ലാ.
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കടം കാരണം മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. വാടക വീട്ടിൽ കഴിയുന്ന ആളുകളുണ്ട് പടച്ചോനെ, അവർക്കൊക്കെ നല്ല വീട് നൽകണേ അല്ലാ. അള്ളാഹുവേ, അർഹമുർറാഹിമീനായ അല്ലാ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി നൽകണേ റബ്ബേ. ഉള്ള ജോലിയിൽ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പല കച്ചവടങ്ങളും ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. വിദേശ രാജ്യങ്ങളിൽ പോയവർക്കൊക്കെ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പ്രവാസികളുണ്ട്, ബർക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, സാധുവായ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് കടലിൽ പോയി മത്സ്യം പിടിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല മത്സ്യം കൊടുക്കണേ അല്ലാ. ഖൈറും ബർക്കത്തും ഞങ്ങളെ നാടുകളിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ, വല്ലുപ്പ വല്ലുമ്മമാരെ, ജ്യേഷ്ഠനിയന്മാരെ, അവരുടെ മക്കൾ, അവരുടെ കുടുംബക്കാര്, ഞങ്ങളെ മക്കള്, കുടുംബക്കാര്, ഭാര്യമാര്, എല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷം നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസും നൽകണേ അല്ലാ. ഞങ്ങളെ അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ആര് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നുണ്ടവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ നിലക്കും നിന്റെ സന്തോഷം നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, കാരുണ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഖബർ വിശാലമാക്കണം, സ്വർഗമാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ, നല്ല മാർക്ക് കൊടുക്കണേ റഹ്മാനെ. സാധുവായ എൻ്റെ മൂത്താപ്പ ഹോസ്പിറ്റലിലാണ്, ശിഫ നൽകണേ റഹ്മാനെ, ആയിരാരോഗ്യം നൽകണേ അല്ലാ. ആരോഗ്യത്തോടുകൂടെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് കാത്തോളണേ റബ്ബേ, കാത്തോളണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.